നമസ്കാരം. രണ്ടാഴ്ച മുമ്പാണ് ആറന്മുള വിമാനത്താവളം ഉണ്ടാക്കാനായി അവർ ഏറ്റെടുത്ത, അതായത് KGS group ഏറ്റെടുത്ത ഭൂമിയിൽ മറ്റൊരു പദ്ധതി വരാൻ പോകുന്നുവെന്നും അത് ആറന്മുള പൈതൃക ഗ്രാമത്തെ നശിപ്പിക്കാനായി ഇതേ KGS group തന്നെ മറ്റൊരു പേരിൽ ആറന്മുളയിൽ എത്തിയിട്ടുണ്ടെന്നും ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട താല്പര്യമെടുത്തുകൊണ്ട് കൃഷി വകുപ്പിൻ്റെയും അതുപോലെ തന്നെ മറ്റു ചില വകുപ്പിൻ്റെയും ഒക്കെ എതിർപ്പുകൾ അവഗണിച്ചുകൊണ്ട് ഈ പദ്ധതിക്ക് താല്പര്യം കാണിക്കുന്നത് മുഖ്യമന്ത്രിയുടെ വകുപ്പായ IT വകുപ്പാണ് എന്നും നമ്മൾ ഒരു വാർത്ത ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോൾ ആ വാർത്ത, അതായത് മുഖ്യമന്ത്രിയുടെ വകുപ്പായ IT വകുപ്പാണ്, മുഖ്യമന്ത്രിയുടെ കീഴിലുള്ള IT വകുപ്പാണ് ഈ പദ്ധതിയുമായി മുന്നോട്ട് പോകുന്നത്. പിണറായി സർക്കാരിൻ്റെ തന്നെ വിവിധ വകുപ്പുകൾ എതിർക്കുമ്പോൾ KGS ഗ്രൂപ്പിൻ്റെ ദുരൂഹ പദ്ധതിയുമായി മുന്നോട്ട് പോകുന്നത് IT വകുപ്പ് തന്നെ എന്നതിൻ്റെ കൂടുതൽ തെളിവുകളാണ് ഇന്ന് പുറത്തു വന്നിരിക്കുന്നത്. അതായത് ആറന്മുളയിൽ വിമാനത്താവളം നിർമ്മിച്ച് ആറന്മുള എന്ന പൈതൃക ഗ്രാമത്തെ നശിപ്പിച്ച്, പ്രത്യേകിച്ചും ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രം തന്നെ അവിടെ നിന്ന് മാറ്റി അവിടെ ഒരു ഹൈടെക് വിമാനത്താവളം പണിയാനും ആറന്മുള എന്ന നഗരത്തെ നശിപ്പിക്കാനുമാണ് വിദേശ കമ്പനിയായ KGS group Oommen Chandy സർക്കാരിൻ്റെ കാലത്ത് ചെയ്തത്. അന്നത്തെ ഉമ്മൻചാണ്ടി സർക്കാരിനെ വിലക്കെടുത്തുകൊണ്ട്, അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ വിലക്കെടുത്തുകൊണ്ട്, അല്ലെങ്കിൽ അവരെ സ്വാധീനിച്ചുകൊണ്ടായിരുന്നു വലിയ നീക്കം KGS group നടത്തിയത്. പക്ഷേ ജനങ്ങളുടെ ചെറുത്തുനിൽപ്പ്, ജനകീയമായ ചെറുത്തുനിൽപ്പ് കാരണം ആ ആറന്മുള വിമാനത്താവളം എന്ന സ്വപ്നം ഉമ്മൻചാണ്ടി സർക്കാരിന് ഉപേക്ഷിക്കേണ്ടി വന്നു. എന്തു വന്നാലും അവിടെ വിമാനം ഇറക്കിയിരിക്കും എന്ന കടുംപിടുത്തത്തോടെ തുടർന്നിരുന്ന ഒരു ഭരണാധികാരിയാണ് ജനങ്ങളുടെ പ്രതിഷേധത്തിന് ശേഷം, അല്ലെങ്കിൽ ജനങ്ങളുടെ പ്രതിഷേധത്തിന് വഴങ്ങി ആ പദ്ധതി ഉപേക്ഷിക്കേണ്ടി വന്നത്. പിന്നീട് ആ വിദേശ കമ്പനിയായ KGS ഗ്രൂപ്പിന് അവിടെ നിന്നും നാടുവിടേണ്ടി വന്നിരുന്നു. ഹൈക്കോടതിയും സുപ്രീം കോടതി വിധിയെല്ലാം അവർക്ക് എതിരാവുകയായിരുന്നു. എന്നാൽ ഇപ്പോൾ ഈ വിമാനത്താവള പദ്ധതി ഉപേക്ഷിച്ച് ഇലക്ട്രോണിക് നഗരം, ഒരു ഇലക്ട്രോണിക് സിറ്റി അവിടെ ഉണ്ടാക്കുക എന്ന പദ്ധതിയുമായി 7000 കോടിയുടെ നിക്ഷേപവുമായി ഈ ഗ്രൂപ്പ് വീണ്ടും എത്തുകയായിരുന്നു. അപ്പോഴാണ് നമ്മൾ ആ വാർത്ത ചെയ്തത്. കൃഷി വകുപ്പ് എതിർപ്പുന്നയിച്ച കാര്യവും നമ്മൾ പറഞ്ഞിരുന്നു. കൃഷി വകുപ്പിൻ്റെ എതിർപ്പ് അത് വെറും സാങ്കേതികം മാത്രമാണെന്നും അടിയിലൂടെ കാര്യങ്ങളെല്ലാം നീങ്ങുമെന്നും പിന്നീട് ഏറ്റവും ഒടുവിലായി ഈ കൃഷി വകുപ്പിൻ്റെ എതിർപ്പൊക്കെ അങ്ങ് മാഞ്ഞു പോകുമെന്നും നമ്മൾ ആ വാർത്തയിൽ റിപ്പോർട്ട് ചെയ്തിരുന്നു. ആ വാർത്ത ശരിവയ്ക്കുന്ന രീതിയിലുള്ള നീക്കങ്ങൾ ഇപ്പോഴുണ്ടായിരിക്കുന്നു എന്നുള്ളതാണ്. അതായത് വിമാനത്താവളം പണിയാനായി വന്ന അതേ KGS group തന്നെ 7000 കോടി രൂപയുടെ ഒരു പദ്ധതി TOFL Pathanamthitta infra city എന്ന പേരിൽ ഒരു കമ്പനി രൂപീകരിച്ചുകൊണ്ട് അവിടെ ഒരു ടെക്നോ പാർക്കിന് സമാനമായ ഒരു IT park അല്ലെങ്കിൽ ഇലക്ട്രോണിക് പാർക്ക് നിർമ്മിക്കാനുള്ള ഒരു പദ്ധതിയാണ് ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ അതേ വകുപ്പായ IT ഗ്രൂപ്പിൻ്റെ പരിഗണനയിലുള്ളത്. കൃഷി വകുപ്പ് അതിൽ ശക്തമായ അഭിപ്രായം, എതിരഭിപ്രായം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതായത് ഈ അനധികൃതമായിട്ടാണ് അവിടുത്തെ നെൽവയലുകളും മറ്റും ഈ കമ്പനി നികത്തിയിരിക്കുന്നത്. അത് പൂർവ്വസ്ഥിതിയിലാക്കുകയാണ് വേണ്ടത്, അല്ലാതെ അവിടെ മറ്റൊരു പദ്ധതി കൊണ്ടുവരലല്ല എന്നാണ് കൃഷി വകുപ്പിൻ്റെ വിലയിരുത്തൽ. ഇതിനെ ഏറെ ചേർന്ന് നിൽക്കുന്ന മറ്റൊരു വകുപ്പ് റവന്യൂ വകുപ്പ്. റവന്യൂ വകുപ്പും ഈ നിലപാട് തന്നെയാണ് സ്വീകരിച്ചിട്ടുള്ളത്. അതായത് അവിടെ അനധികൃതമായ ഭൂമി തരംതിരിവുകൾ ഉണ്ടാവില്ല, തരം മാറ്റലുകൾ ഉണ്ടാകില്ല, നിയമവിരുദ്ധമായി ഭൂമി തരം മാറ്റലുകൾ അനുവദിക്കാൻ കഴിയുന്നതല്ല. അതുകൊണ്ട് തന്നെ ഈ പദ്ധതിയെ റവന്യൂ വകുപ്പും എതിർക്കുന്നു എന്ന് പറഞ്ഞിരുന്നതാണ്. പിന്നീട് ചീഫ് സെക്രട്ടറി തലത്തിൽ കൂടിയ ഒരു യോഗത്തിൽ, ഒരു ഉന്നതതല യോഗത്തിൽ തന്നെ ഈ പദ്ധതി അത് സംസ്ഥാനത്തിന് നല്ലതല്ല, ആറന്മുള പൈതൃക ഗ്രാമത്തിൻ്റെ പരിസ്ഥിതി സംരക്ഷണത്തിന് നല്ലതല്ല എന്ന് കണ്ടുകൊണ്ട് ഉപേക്ഷിക്കുകയായിരുന്നു. അതിനുശേഷവും ഇപ്പോൾ ചീഫ് സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ ചില ഇടപെടലുകൾ നടക്കുന്നു എന്ന വാർത്തയാണ് ചില മാധ്യമങ്ങൾ ഇന്ന് പുറത്തുവിട്ടിരിക്കുന്നത്. അതായത് ചീഫ് സെക്രട്ടറി എ ജയതിലകിൻ്റെ നിർദ്ദേശാനുസരണം IT വകുപ്പ് ജില്ലാ കളക്ടറോട് ഈ ഭൂമി ഏറ്റെടുക്കുന്നതുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ ഈ ഭൂമിയുടെ കൂടുതൽ വിവരങ്ങൾ ആരാഞ്ഞുകൊണ്ട് ജില്ലാ കളക്ടർക്ക് കത്ത് നൽകിയിരിക്കുകയാണ്. കൃഷി വകുപ്പും റവന്യൂ വകുപ്പും എതിർക്കുമ്പോൾ IT വകുപ്പ് വളരെ താല്പര്യത്തോടു കൂടി ഈ പദ്ധതിയുമായി മുന്നോട്ട് പോകുന്നു എന്നതിൻ്റെ സൂചനയാണ്. അതായത് സംസ്ഥാന സർക്കാരിലെ ആരെതിർത്താലും താൻ അത് നടപ്പാക്കിയിരിക്കും എന്ന് മുഖ്യമന്ത്രി ചിന്തിക്കുന്നുണ്ടോ എന്നൊരു സൂചന ഈ നീക്കങ്ങളിലുണ്ട്. എന്തായാലും ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനായി രണ്ട് വകുപ്പിനെ കൊണ്ട് എതിർപ്പറിയിപ്പിച്ച ശേഷം ആ പദ്ധതി ഇതാ ഉപേക്ഷിക്കുന്നു എന്നൊരു ധ്വനി വരുത്തിയ ശേഷം രഹസ്യ നീക്കം നടത്തുകയാണ് KGS ഗ്രൂപ്പിന് വേണ്ടി എന്ന് വ്യക്തമാവുകയാണ്. ആറന്മുളയിൽ എന്തായാലും വിമാനത്താവളം ഉൾപ്പെടെ ഒരു പദ്ധതിയും ഈ നെൽവയൽ നികത്തി അനുവദിക്കില്ല എന്നതാണ് അവിടുത്തെ ജനകീയ പ്രതിഷേധം നേരത്തെ തന്നെ രേഖപ്പെടുത്തിയത്. ആ ജനഹിതത്തിന് എതിരായിട്ടാണ് വീണ്ടും പിണറായി സർക്കാരിൻ്റെ ഈ നീക്കമെന്നുള്ളത് ശ്രദ്ധേയമാണ്. Web desk Tatwamayi News.
രാവുമായണം രാമനെ അറിയണം. സ്കൂൾ കുട്ടികൾക്കായുള്ള രാമായണം പ്രശ്നോത്തരി ജൂലൈ 20 ഞായറാഴ്ച രാവിലെ 9 മണിക്ക്. സ്ഥലം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയം, നന്ദാവനം, തിരുവനന്തപുരം. രാമായണ മാസാചരണത്തോടനുബന്ധിച്ച് തത്വമയി TV school കുട്ടികൾക്കായി ഒരു രാമായണം പ്രശ്നോത്തരി സംഘടിപ്പിക്കുന്നു. ഈ വരുന്ന ജൂലൈ മാസം 20 ഞായറാഴ്ച തിരുവനന്തപുരം നന്ദാവനം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ഈ പ്രശ്നോത്തരി പരിപാടി സംഘടിപ്പിക്കുന്നത്. 10 വയസ്സിനും 15 വയസ്സിനും ഇടയിലുള്ള കുട്ടികൾക്കാണ് പ്രശ്നോത്തരിയിൽ പങ്കെടുക്കാൻ കഴിയുക. പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ പേര്, പഠിക്കുന്ന സ്കൂളിന്റെ ID card, ജനനത്തീയതി തെളിയിക്കുന്ന തിരിച്ചറിയൽ രേഖ എന്നിവ സഹിതം 9074347838 എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. ഒരു കുട്ടിക്ക് 100 രൂപയാണ് രജിസ്ട്രേഷൻ ഫീസ്. പ്രവേശനം ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന 54 കുട്ടികൾക്ക് മാത്രം. വിജയികൾക്ക് ആകർഷകമായ സമ്മാനങ്ങൾ.